അഞ്ചാമത് ഡോക്ടർ കെ സി ബേബി ഓലിക്കൽ മെമ്മോറിയൽ അവാർഡ് സമർപ്പണം പാലാ റോട്ടറി ഹാളിൽ നടന്നു. പാലാ റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റും അൽഫോൺസ കണ്ണാശുപത്രി സ്ഥാപകനുമായ ഡോക്ടർ ബേബിയുടെ സ്മരണാർത്ഥം പാലാ റോട്ടറി ക്ലബ്ബും ഡോക്ടർ കെ സി ബേബി ഓലിക്കൽ ചാരിറ്റബിൾ ഫൗണ്ടേഷനും ചേർന്ന് നൽകുന്ന പുരസ്കാരത്തിന് ഈ വർഷം അർഹമായത് ലഹരി ചികിത്സാ പുനരധിവാസ കൗൺസിലിംഗ് സ്ഥാപനമായ കോട്ടയം ട്രാഡയാണ്. ഒരു ലക്ഷത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പാലാ റോട്ടറി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ റോട്ടറി മുൻ ഗവർണർ ആർ രഘുനാഥ് അവാർഡ് സമർപ്പണം നിർവഹിച്ചു. ട്രാഡയ്ക്ക് വേണ്ടി ഡോക്ടർ സിസ്റ്റർ ജോവാൻ ചുങ്കപ്പുര അവാർഡ് ഏറ്റുവാങ്ങി.
വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുന്നത്. ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് ഇത്രയും വലിയൊരു അവാർഡ് കിട്ടുന്നത്. അതിൽ റോട്ടറി ക്ലബിനെ അഭിനന്ദിക്കുന്നു. ജെനുവിനായിട്ടുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് അവാർഡ് കൊടുക്കുന്ന ഒരു സംരംഭമാണ് റോട്ടറിക്കുള്ളത് എന്നാണ് ഇതിൽ നിന്ന് തെളിയുന്നത്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അവാർഡുകൾ കിട്ടുന്നത് എങ്ങനെയാണ് എന്ന്. ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യാതെ കിട്ടാറില്ല. പക്ഷേ ഇത് റെക്കമെൻഡേഷൻ അല്ല. യഥാർത്ഥത്തിൽ അവർ വന്ന് പഠിച്ച് മനസ്സിലാക്കി വിലയിരുത്തി അസസ് ചെയ്തതിന് ശേഷം നൽകുന്ന അവാർഡാണ്. അതുകൊണ്ട് തന്നെ അതിൽ അഭിമാനം കൊള്ളുന്നു. Thank you.
Pala rotary club president professor Celine Roy അധ്യക്ഷയായിരുന്നു. Rotary മുൻ governor doctor Thomas Bhavanikunnel, award committee chairman doctor George F Moolayil, doctor Tessy Kurian, secretary Shaji Mathew, Kurian Abraham foundation chairman doctor Alex Baby തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളെ കണ്ടുപിടിച്ചാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ഞങ്ങളുടെ ഒരു ലേഡി പ്രസിഡന്റ് ആയിരുന്നു പാറു. അപ്പോ അവരുടെ ടൈമിലാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് ഒരു തോന്നലുണ്ടായത്. അപ്പൊ വാവാനി എന്നത് ഒരു സ്ത്രീ മുന്നിൽ നിന്നെങ്കിലേ ഒരു ക്ലബ്ബ് മുന്നോട്ട് പോവുള്ളൂ എന്ന്. അത് ശരിയാണെന്ന് തോന്നി. Not because she is my president, but ഒരു കൂട്ടായ്മയിൽ കൂടി പോയി. ഇവിടെ നേരത്തെ ആരോ പറഞ്ഞു, there should be the collective leadership and also the club members should feel that the club has to have a uh, conducive environment for inviting members. അപ്പൊ അങ്ങനെ വരുന്ന ആളുകളുടെ ഒരു നല്ല ഒന്നാന്തരം പാലായിലെ ഹൂയിസുകളാണ് നിങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള അവർ ആളുകളുടെ ഒരു കൂട്ടമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. All, all the clubs in the district, you probably you don't know that they want to emulate you in everything. ഇത് സത്യമായിട്ട് ഞാൻ പറയുന്നവരോട്, നിങ്ങളെ കളത്തിയിട്ട് എനിക്ക് ഒരു കാര്യവും നേടാനില്ല.